Hi, hello, good morning. Sindhu ഒരു പുതിയ വീഡിയോയിലായിട്ട് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
അപ്പൊ ഉണ്ടല്ലോ, ഞാൻ സന്തോഷിന്റെ അടുത്ത് വരെ, വീട്ടിലെ സിന്ധുവിന്റെ ഒക്കെ അടുത്ത് വരെയൊക്കെ ഒന്ന് പോയിട്ട് വന്നാണ്. ജ്യോതി എന്നേരത്തെ നമ്മുടെ കൊട്ടാരക്കര ജ്യോതി ഇല്ലേ, ബ്രില്യാമോളും പ്രിയാങ്കുട്ടനും.
നമ്മുടെ ഡോക്ടർ ഊട്ടി.
നമ്മുടെ ഡോക്ടർ കുട്ടി ഒത്തിരി പ്രാവശ്യം വിളിച്ചിട്ടുണ്ട് കേട്ടോ. ഒത്തിരി പ്രാവശ്യം എന്ന് പറഞ്ഞാൽ ഒരു 10-15. ഞാൻ അവിടെ ഇരുന്നപ്പോ തന്നെ വന്നിട്ടുണ്ട്, ദൈവമേ, എന്തിനാണോ ജ്യോതി ഇങ്ങനെ വിളിച്ചതെന്ന് ചോദിച്ചു. പിന്നെ എനിക്കൊരു മരിച്ച വീട്ടിലും പോണായിരുന്നു. അപ്പൊ അവിടെയും പോയിട്ട്, അപ്പൊ ചേട്ടായി മരിച്ച വീട്ടിൽ നിന്നപ്പോ ചേട്ടായി വിളിച്ചിട്ട് ചോദിച്ചു, "എടി ജ്യോതി എത്ര പ്രാവശ്യം നിന്നെ വീഡിയോ കോൾ വിളിച്ചു, നിന്നെ അമ്മൂനെ വിളിച്ചു, നിങ്ങൾ എവിടെയാ, വീട്ടിലില്ലേ?
എന്നെ വിളിച്ചു, പക്ഷെ ഞാൻ കണ്ടിട്ടില്ല.
അപ്പൊ ഞാൻ പറഞ്ഞു, ചേട്ടായി മരിച്ച വീട്ടിൽ വന്നേക്കുവാ. എന്നാ നീ വീട്ടിൽ ചെന്നിട്ട് ജ്യോതിനെ ഒന്ന് വിളിക്കാൻ പറഞ്ഞു. ഇവിടെ വന്ന് ഞാൻ അവിടെ ബൈക്ക് വെച്ചിട്ട് ഇങ്ങോട്ട് കയറ്റുന്നില്ല, ഞാൻ കാറിന്റെ അവിടെ ഉള്ളതുകൊണ്ട് അവിടെ ബൈക്ക് വെച്ചിട്ട് പിന്നെ ഈ ഫോൺ അടിക്കും. അപ്പൊ ഞാൻ എടുത്ത് നോക്കി പോകണം. അപ്പൊ ഞാൻ നനഞ്ഞു കുളിഞ്ഞ് കോട്ടൊക്കെ ഇട്ട് ഞാൻ ചെന്നാടി ചോദിച്ചേ, എത്ര പ്രാവശ്യം വിളിച്ചു ഇത് എവിടെയാ? ഞാൻ പറഞ്ഞു മരിച്ചു വീട്ടിൽ പോയെന്ന് പറഞ്ഞപ്പോ ഒന്നും മിണ്ടിയില്ല. എന്നിട്ട് പറഞ്ഞു, എന്നാലേ വീട്ടിൽ ചെന്ന് എന്നിട്ട് അമ്മൂനെയൊക്കെ ഒന്ന് വീഡിയോ കോൾ കാണിക്കാൻ പറഞ്ഞു. ഞാൻ ആ ഫോൺ പിടിച്ചോണ്ട് ഇവിടെ വന്നു. എന്നിട്ട് ഉടനെ പറഞ്ഞു, സിന്ധുമ്മ Haldi ക്ക് ആ ഡ്രസ്സ് ഇടണ്ടെന്ന്. ഞാൻ ചോദിച്ചു, ഏത് ഡ്രസ്സ്? അമ്മൂന്റെ ഡ്രസ്സ് കണ്ടു, നൈറ്റ് ഉടുപ്പിൻ്റെത് വേണ്ട, അതല്ലാത്ത എവിടെയെങ്കിലുമൊക്കെ പോകുമ്പോ, ഇത് കല്യാണമല്ലേ സിന്ധുമ്മേ, വേണ്ടെന്ന്. അപ്പൊ ഞാൻ പറഞ്ഞ, എന്റെ മനെ തയ്ച്ചു, ഒന്നാമതേ പൈസ ഇല്ലാത്തടത്ത് ഇത്രയൊക്കെ കാര്യങ്ങൾ ഒപ്പിച്ചു വെച്ചത് വേണ്ട, അത് വേണ്ട, അത് വേണ്ട, അവിടെ ഒത്തിരി പേര് പങ്കെടുക്കുന്നതായിരിക്കും നിങ്ങളപ്പം.
എന്റെ കമന്റ് ബോക്സ് ഇന്നലെ കണ്ടെന്ന് അതിനകത്ത് ഒത്തിരി ആൾ.
ഇന്നലെ അമ്മുവിന്റെ കമന്റ് ബോക്സിനകത്ത് മൊത്തം അത് ഇടണ്ട അമ്മു, അത് ഇടണ്ട അമ്മു എന്ന് പറഞ്ഞത്. പക്ഷെ അത് ഇടുമ്പോ നല്ല ഭംഗിയുണ്ട്. നൈറ്റ് തുണിയാന്ന് പറഞ്ഞാലും അത് ഇടുമ്പോ നല്ല രസമുണ്ട്. എല്ലാവരും അങ്ങനെ തന്നെ ഇതൊക്കെയാ. ഞാൻ എന്നിട്ട് മിനിങ്ങാന്ന് ഞാൻ ചെന്നേ വീട്ടിൽ ചെന്നപ്പോഴത്തേനും എനിക്ക് മാത്രം ഭംഗിയില്ല എന്നൊക്കെ പറഞ്ഞപ്പോ അമ്മ പറഞ്ഞപ്പോ ഞാൻ അവളോട് പറഞ്ഞു, എനിക്ക് ഒരെണ്ണം തയ്ച്ചേക്കടി എന്ന് പറയുമ്പോ ഇപ്പം മേടിച്ചോണ്ട് ഇവിടെ വന്ന് കയറുള്ളൂ. ഇത് ഞാൻ അന്നേരം ജ്യോതിയെ കാണിച്ചു. ഇത് സിന്ധുമ്മ ഇട്ടോ, നല്ലതല്ല ചീത്തയാന്നല്ല ഞാൻ പറയുന്നത്, നല്ലതല്ല നല്ല പറഞ്ഞത്. ഇത് സിന്ധുമ്മ അല്ലാതെ എവിടെയെങ്കിലും ഒക്കെ പോകുമ്പോ ചുമ്മാ ഇങ്ങനെ പോകുമ്പോ ഇട്ടോ, കല്യാണത്തിന് ഇടാൻ പറ്റിയല്ല.
അത് ഫോട്ടോയായിട്ട് വരുന്നതാ.
ഞാൻ
അപ്പൊ നൈറ്റി തുണി ഇട്ട് നിന്നിട്ടാ.
ഇത് എത്ര വർഷം കഴിഞ്ഞാലും മെമ്മറിയാ, നൈറ്റി തുണിയാന്ന് പറയും. അത് വേണ്ട, പിന്നെ ഞാൻ പറയുന്നത് കേട്ടോണം, അല്ലെ ഞാൻ വീഡിയോ കാണത്തില്ല. അങ്ങനെ ഇങ്ങനെയാന്ന് പറഞ്ഞിട്ട് എന്നോട് ഭയങ്കര ഗുസ്തി. എന്നിട്ട് പറഞ്ഞു, നല്ല സിന്ധു ആൻറ്റിക്ക് ഒന്നും വിഷമം. ഞാൻ പറഞ്ഞു, അവരെല്ലാവരും ഒരേ കണക്ക് തയ്ച്ചു വെച്ചേക്കുവാ. എന്നിട്ട് എല്ലാവരും കൂടെ ഒരുപോലെ സെയിം.
എന്നെ ചിപ്പിയുടെയൊക്കെ സെയിമാ.
അമ്മൂനോട് പറഞ്ഞു, അമ്മു അത് ഇടണ്ട, അതിട്ടാ ഞങ്ങൾ വീഡിയോ കാണത്തില്ല. അല്ല അതിന് ഡ്രസ്സിന് കുറ്റമായിട്ടല്ല അമ്മു മോളെ, ഇപ്പം ഇങ്ങനൊരു ഫങ്ഷന് മാത്രം വേണ്ടെന്നാ ഞാൻ പറഞ്ഞത്. അല്ലാതെ നീ അതിട്ടോ എവിടെ വേണേലും പോകുമ്പോൾ നീ ഇടുന്ന ഞാൻ കാണുന്ന നല്ലതാ. സിന്ധുമായി തയ്ക്കുന്ന ഡ്രസ്സും ഒക്കെ സൂപ്പറാ, എല്ലാം ഇഷ്ടമാണ്. അതേ പൈസ ഇരിപ്പുണ്ടതാ, ഇതേലും ഒട്ടിയേ പൈസ ഇരിക്കുന്നേ. അപ്പം അവള് വന്ന് എടുക്കാനായിട്ട് നോക്കുന്നു. അപ്പം അങ്ങനെ പറഞ്ഞോണ്ട് സമ്മതിക്കില്ല. എന്നിട്ട് ഇപ്പം ദേ പൈസ അക്കൗണ്ടിൽ ഇട്ട് വന്നിട്ട് പറഞ്ഞു, മര്യാദയ്ക്ക് കട്ടപ്പന സീമാസിലോ ഗായത്രിയിലോ കട്ടപ്പന കട വരെ അടിച്ചു നോക്കി, ഈ എന്നാ നെറ്റിനകത്ത് ഗൂഗിളിലോ ഒക്കെ നോക്കി കഴിയുമ്പോ അറിയാലോ, അവിടെ ഒക്കെ കാണും.
എന്നാ മെഹന്തിയുടെ Haldi യുടെ എന്ന് പറയണം. അപ്പോൾ അവർ തരും. പിള്ളേരെ കൊണ്ടുപോകണ്ട, മഴയല്ലേ. സിന്ധുമ്മ പോയി അവൾക്ക് ഇഷ്ടപ്പെട്ടത് അവൾക്ക് ഒരെണ്ണം ഫോട്ടോ എടുത്തിട്ട് കൊടുക്കണം. എന്നിട്ട് സിന്ധുമ്മയും പോയി മേടിച്ചോണ്ട് വരാൻ. ഇപ്പം ഞാൻ ദേ 500 രൂപ, 550.
ഞാൻ ഇട്ട് കാണിച്ചു, ഞാൻ എന്റെ ഇട്ട് കാണിച്ചു. ആന്റി ഇത് നോക്ക്, സൂപ്പർ അല്ലേ?
ആ മതി, അത് മതി. ഞാൻ അമ്മ ആകുന്ന പോന്ന് പറഞ്ഞു കേട്ടോ. വേണ്ട ആന്റി, ഇപ്പൊ ഇത്
കാരണം ഞങ്ങള് കസിൻസ് അല്ലേ, ഏകദേശം ഒരു പോണക്കത്തെ ഇട്ടിട്ട് അങ്ങനെ നിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ പ്ലാൻ ചെയ്തിട്ടത്. അപ്പൊ ഫോട്ടോ ഉള്ളതാ, ഫോട്ടോ എടുക്കുന്ന വേണ്ട വേണ്ട, നീ പറയുന്ന അങ്ങോട്ട് കേട്ടാ മതി.
സമ്മതിക്കുന്നില്ല, കേട്ടാ മതിയെന്ന്. പിന്നെ എന്നാ ചെയ്യാനാ, ഇനി പറഞ്ഞ് കേൾക്കാതിരിക്കാൻ രക്ഷയില്ല. അതുകൊണ്ട് ദേ ഞാൻ തന്നെ കട്ടപ്പന വരെ പോവുകയാണ് ഹൽദിക്കുള്ള ടോപ്പ് നോക്കി.
പിന്നെ ഒത്തിരി പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ കമന്റിനായാലും, എന്താ പറയാ, ഈ അത് വേണ്ട, അതൊരു ഇച്ചിരിയും കൂടെ നിങ്ങൾ എന്തേലും നല്ലൊരു കല്യാണമല്ലേ, അപ്പൊ നല്ലൊരു ടോപ്പ് എടുക്കുക എടുക്കുന്ന ഇങ്ങനെ കുറെ കമന്റ് വന്നിട്ടുണ്ട്.
ആ പിന്നെ അപ്പൊ എല്ലാവരുടെയും അല്ല ശരിക്കും അത് നൈറ്റി തുണിയാ.
നൈറ്റ് ഉണക്കിയിരിക്കുന്ന ഇട്ട് കഴിയും.
നൈറ്റി തുണിക്ക് അവളുടെ ഐഡിയക്ക് അവള് നല്ല സ്റ്റൈലായിട്ട് തയ്ച്ചു തരുന്നു. ഇതിപ്പോ ഞാൻ കോളർ വെച്ച് തയ്ക്കാൻ പറഞ്ഞു, അങ്ങനെ അങ്ങ് തയ്ച്ചു തരുന്നു. പക്ഷെ അത് വേറെ എവിടെയെങ്കിലും പോകുമ്പോഴൊക്കെ കിട്ടും, ഇങ്ങനെ സ്കൂട്ടിക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കറങ്ങാൻ പോകുമ്പോഴൊക്കെ കിട്ടും. ഇതൊരു ഫംഗ്ഷൻ അല്ലേ, കല്യാണമല്ലേ, അപ്പോൾ കുറേ ആൾക്കാർ കൂടുന്നതല്ലേ, നിങ്ങളുടെ വീഡിയോസ് കുറേ ആൾക്കാർ കാണുന്നതല്ലേ, നിങ്ങൾക്ക് രണ്ടുപേർക്കും ചാനലുള്ളതല്ലേ, അത്രയും ബോധമില്ലേ, അങ്ങനെ ഇങ്ങനെ പറഞ്ഞാൽ എൻ്റെ ചെവിക്കകത്ത് പഞ്ഞി വെച്ചേക്കുമായിരുന്നു. അത്രയ്ക്കും കേട്ടു. കേട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ ആ ഉള്ളിലെ സ്നേഹമാണ് ആ പുറത്തോട്ട് വരുന്നത് കേട്ടോ. ശരിക്കും ഞാൻ എപ്പോഴും പറയല്ലേ, പിള്ളേര് അവളുടെ കൈ കൊണ്ടാണ് ഈ കഴിഞ്ഞ ഇടയ്ക്ക് ഈ ഗൾഫ് സാധനം കിട്ടിയത്.
അത് ഇന്നലെ പറഞ്ഞേട്ടോ, ഇന്നലെ ഗിഫ്റ്റ് പൊട്ടിച്ചു കഴിഞ്ഞാൽ എല്ലാം കഴിഞ്ഞിട്ട് അമ്മ കിടക്കാൻ നേരം പോയ പറയും, ജ്യോതിയുടെ എന്ത് നല്ല മനസ്സല്ലേ, അവളുടെ കൈ കൊണ്ട് ഗിഫ്റ്റ് വന്നിട്ട് എന്തോരം ഈ മാസം കിട്ടിയതല്ലേ.
അതെ, എന്ത് സാധനം കിട്ടി. ആ അപ്പം എന്തായാലും അവൾ പറഞ്ഞതല്ലേ, പിള്ളേരെ പ്രിയായും പ്രിയയും മുട്ട മഴക്ക് പോയി മേടിച്ചാൽ പറ്റത്തുള്ളൂ, കണ്ടിട്ടാന്ന് തോന്നുന്നു.
അതെന്റെ കമന്റ് ബോക്സ് കൂടെ കണ്ടപ്പോഴാ സീനായത്, അല്ലെങ്കിൽ കുഴപ്പമില്ലായിരുന്നു.
ആ അപ്പൊ എന്തായാലും ഞാൻ പോയി മേടിച്ചോണ്ടൊക്കെ വരാം, എന്നിട്ട് നിങ്ങളെ കാണിക്കാം.
ഓക്കെ.
അപ്പൊ കട്ടപ്പന സീമാസിലോട്ട് വന്നു കേട്ടോ. സീമാസി വന്ന് ഹൽദിക്കുള്ള ഡ്രസ്സ് എടുത്തിട്ടുണ്ട്. എൻ്റെ ദൈവമേ, അമ്മൂന് കിട്ടിയിട്ടില്ല കേട്ടോ, അമ്മൂന് സൈസ് ചേരുന്നതില്ല. നമുക്ക് ഏതെങ്കിലും വേറൊരു കടയിലും കൂടെ നോക്കാം. അപ്പൊ കട്ടപ്പനയ്ക്കൊക്കെ പോയിട്ട് വന്നു, അമ്മൂനുള്ളത് കിട്ടിയിട്ടില്ല. എന്താ പൊന്നേ, ഇവിടെ കയറി ഇവിടെ നമ്മുടെ ഉമ്മാടെ, നമ്മുടെ പുതിയ കടയിലെ ഉമ്മാടെ മോളുണ്ട് ബില്ലിങ്ങില്, ബില്ലിങ് സെക്ഷനിലെ പാക്ക് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ടാന്ന് തോന്നുന്നു.
ആ ആ ആ ഉം
പിന്നെ എനിക്കും എടുത്തു. പിന്നെ ഇത് ചേട്ടായിക്ക് ഒരു ജീൻസ് എടുത്തു വേറൊരു കടയിൽ നിന്ന്.
ഉം
ഇവിടെ ചെന്നപ്പോൾ എൻ്റെ കൂടെ സൂപ്പർ കടയിൽ നിന്നുകൊണ്ടിരുന്ന റിൻസി ഉണ്ടായിരുന്നു.
ഉം.
പിന്നെ ഇത് വേറെ സാധനം കേട്ടോ, ഇത് നിങ്ങളെ കാണിച്ചിട്ടുള്ള സാധനം, അതിവിടെ ഇരിക്കട്ടെ
തൽക്കാലം അതവിടെ ഇരിക്കട്ടെ. എന്തേ കാണിച്ച് ചുരിദാറൊക്കെ കാണിച്ച് നോക്കട്ടെ.
തൽക്കാലം. അതാണ് ഇപ്പോഴത്തെ ഒരു മോഡലില്ലേ ഇങ്ങനെ വലിയ പ്രിന്റുള്ളേ.
ആ
സൂത്രം സൂത്രം പറഞ്ഞ കേട്ടോ, കൊച്ച് കൊച്ചു സൂത്രം പറഞ്ഞാണേ.
ഏ സൂത്രം പറഞ്ഞ കേട്ടോ വെച്ച്.
ഇച്ചിരി സൈസ് ചെയ്യണം.
ആ
ആ കട ഇത്രയും വലിയ കട ചെന്നിട്ട് മഞ്ഞ ടോപ്പ് 3 3 നമ്പർ.
ആ അതാ മഞ്ഞ ആ
അളവിനുള്ളത് കേട്ടോ. പിന്നെ ചെറുതുണ്ട്, പക്ഷെ വേറെ മോഡലൊന്നുമില്ല.
ആ
പിന്നെ ഞാനിതങ്ങ് എടുത്തു Haldi ക്ക് വേണ്ടി. കല്യാണം പറഞ്ഞു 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 പറഞ്ഞ് നമ്മൾ പാപ്പരാവോ എനിക്കറിയത്തില്ല കേട്ടോ. അവര് പറഞ്ഞിട്ടില്ലല്ലോ, പക്ഷെ അവര് പറഞ്ഞിട്ടുണ്ടല്ലേ എല്ലാവരും മഞ്ഞിട്ടുണ്ട് പറഞ്ഞോ അങ്ങനെ ഇങ്ങനെ.
ആ എല്ലാരും മഞ്ഞ വേണമെന്ന് പറഞ്ഞു.
അപ്പൊ ഇതാകുമ്പോ ഇതിൻ്റെ കൂടെ സെറ്റായിട്ട് തന്നെ സംഭവം പാൻറ്റും ഇതൂടെ ഉണ്ട്.
ആ ആ കൊള്ളാം കൊള്ളാം കൊള്ളാം.
എങ്ങനെയുണ്ട്? പിന്നെ ഇനി ഇച്ചിരി അഴിച്ചുപണിയൊക്കെ ചെയ്യണം. എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സ്ലിറ്റ് അടിച്ച് ഇച്ചിരി കയറ്റണം.
ആ അതൊക്കെയാണ് ഒരു പണിയല്ലേ, എത്രയും രൂപ കൊടുത്ത് മേടിച്ചാലും.
ആ അതൊക്കെയാണ് നമ്മൾ പോയി റെഡിമേഡ് എടുത്തത്. ഇപ്പൊ സിന്ധു തയ്ച്ച് തന്ന അതേപടി എനിക്ക് അങ്ങ് ഇട്ടാ മതി.
ആ
പാൻറ് വിട്ട് ഇതങ്ങ് ഇട്ടാ മതി. പക്ഷെ ഇതിന് നമ്മൾ അഴിച്ചു പണി ചെയ്യണം.
ഉം, ഉം, ഉം.
ആ പിന്നെ അന്നേരം പറഞ്ഞു ഇത് ഞാൻ ജ്യോതിയെ കാണിച്ചു കേട്ടോ, ജ്യോതിയെ മൃദുലയൊക്കെ കാണിച്ചു.
ആ
അപ്പൊ ഇട്ടിട്ട് മറ്റേ ഡ്രസ്സ് മാറി നിന്ന റൂമിൽ പോയി ഇട്ടിട്ട് ഞാൻ കാണിച്ചു കൊടുത്തിങ്ങനെ.
ആ
ആ അപ്പൊ പറഞ്ഞു മതി, മറ്റേ സൈസ് മറ്റേ ഫാഷനൊന്നും. വേറെ ഒരു ടോപ്പുണ്ട്, അതിന്റെ കഴുത്തൊക്കെ ഒരുമാതിരി കയറി ഇങ്ങനെ ഒരു സൈസ്, അതെനിക്ക് ഇഷ്ടപ്പെട്ടില്ല.
ആ.
അപ്പൊ
അമ്മ എനിക്ക് രണ്ടു മൂന്നെണ്ണം കാണിച്ചിട്ട് അപ്പൊ ഞാൻ പറഞ്ഞു നാളെ എന്തായാലും എനിക്ക് പോകേണ്ട ആവശ്യമുണ്ട് കട്ടപ്പനയ്ക്ക്. അപ്പൊ വിച്ചു വന്നു കഴിയുമ്പോ ഞങ്ങൾ പോകുന്നുണ്ട്.
ആ
പോകുമ്പോ നോക്കി ഇട്ടെടുത്തില്ലേ, നമുക്ക് ഇഷ്ടപ്പെട്ടില്ല, വെറുതെ കൊണ്ടുവന്നിട്ട് വെറുതെ പൈസ പോയ പോണക്കാവില്ലേ.
ആ ആ അതുകൊണ്ടാ പിന്നെ ഞാൻ ഇറങ്ങി തിരിച്ചു വന്നു കഴിഞ്ഞപ്പോ വേറെ ഒരു കട കയറി. ആ കടയിൽ വന്നപ്പോ ഉണ്ടല്ലോ ഇതിന് അവിടെ ഇപ്പൊ സീമാസിൽ ഇതിന് 985 സെറ്റിന് ഈ ഒരു ജോഡിക്ക്.
ഉം.
ആ അതേപോലെ തന്നെ സെയിം സാധനം ഇപ്പുറത്ത് വന്നപ്പോ 680. അത് കുറച്ചുകൂടെ ചെറിയ കടയാണ്.
ആ, അതാണ് കടകൾ
680. അല്ല കടയിലെ കുറ്റം പറഞ്ഞല്ല കേട്ടോ, ഞാൻ സീമാസിലൊക്കെ പറഞ്ഞാൽ നമുക്ക് അതേപോലൊക്കെ പൈസ ഉള്ളവർക്കേ പറ്റത്തുള്ളൂ കേട്ടോ, ക്യാഷ് ഇട്ട് കളിക്കാൻ പറ്റുന്നവർക്കേ പറ്റത്തുള്ളൂ.
പറ്റത്തുള്ളൂ. ആ ഉം,
ഇപ്പൊ പപ്പായ്ക്ക് ഒരു ജീൻസ് എടുക്കാന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ജീൻസ് നോക്കി. ജീൻസ് സ്റ്റാർട്ടിങ്ങിൽ തന്നെ 750-ന് മുകളിലോട്ടേ ഉള്ളെന്ന് അവർ പറഞ്ഞു. പക്ഷെ എടുത്ത് കാണിക്കുന്ന മൊത്തം 1250 1300 ഒക്കെ.
ഉം.
അപ്പൊ പിന്നെ ഞാൻ ജീൻസ് ഇപ്പുറത്ത് വേറൊരു കട വന്നെടുത്തു കേട്ടോ. അങ്ങനെ
രസമാണ്. പക്ഷെ അമ്മ എനിക്ക് ഫോട്ടോ ഇട്ടുന്നില്ല ഇപ്പുറത്തെ കിടന്നു, അത് അടിപൊളിയായിരുന്നു. അതിന് പാൻ്റൊക്കെ സൂപ്പറായിരുന്നു.
അയ്യോ അത് നല്ലതായിരുന്നടി. പക്ഷെ ഇത് എടുത്തില്ലായിരുന്നു, ഞാൻ അതേ എടുക്കത്തുള്ളായിരുന്നു. അത് 650 രൂപ, 650 രൂപ. നല്ല രസമുണ്ടായിരുന്നു.
അത് പാൻ്റൊക്കെ നല്ല വർക്കാ, സൂപ്പറായിരുന്നു.
ആ പാൻറ്റൊക്കെ നല്ല സൂപ്പറായിരുന്നു, നല്ല
ഇതും കൊള്ളാം കേട്ടോ, നല്ല ഭംഗിയുണ്ട്. ഉം, കുഴപ്പമില്ല, ഭംഗിയുണ്ട്.
ആ പിന്നെ ഇപ്പൊ ഈ ഒരു വലിയ പ്രിന്റിന്റെ ഇപ്പൊ ഒരു ഫാഷനാന്ന് തോന്നുന്നു അല്ലേ?
അതെ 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 അതെ. ആ
എന്തായാലും ആ ഇത് കാണിച്ചപ്പോ ഇതിന്റെ ഒരു പേരൊക്കെ ജ്യോതി പറഞ്ഞു, ഇതൊന്നും എനിക്കറിയത്തില്ല. ആ ഇത് കുഴപ്പമില്ല സിന്ധുമ്മ, ഇത് ഇപ്പോഴത്തെ ഫാഷനാ, ഇപ്പോഴത്തെ മോഡലാ, കുഴപ്പമില്ലെന്ന് തോന്നുന്നു.
ഉം.
പിന്നെ പപ്പായ്ക്കൊരു ജീൻസ് എടുത്തു. പപ്പായ്ക്ക് ഷർട്ട് കഴിഞ്ഞ പ്രാവശ്യം എടുത്തുള്ളായിരുന്നു.
ഉം.
അപ്പൊ പിന്നെ ഞാൻ ഓർത്തുന്ന ഒരു ജീൻസും കൂടെ എടുക്കാന്ന് ഓർത്തത്. ഇനി ഇവര് നാളെ കട്ടപ്പനയ്ക്ക് പോകുന്നുണ്ടല്ലോ, അഥവാ സൈസ് ചേർത്തില്ലെങ്കിൽ നിങ്ങൾ ഈ തന്നു വിടുമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ഉണ്ട് മാറാ. ഉം, ഓക്കെ. ഉം, നല്ല ജീൻസാണല്ലോ, നല്ല ജീൻസാ.
സൈസ് ഇതാ ഷർട്ടിന് പറ്റൂടി.
ഏഷ്യേട്ടന് പിന്നെ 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 അടിപൊളിയാ.
ആ ആ അപ്പൊ കല്യാണത്തിന് ജീൻസ് പാൻറ്റും ജീൻസും ഒക്കെ ഉണ്ടെന്ന് പറഞ്ഞാലും എനിക്കൊരു സങ്കടം, നമ്മളിങ്ങനെ പുത്തരിയിട്ട് ഞെളിഞ്ഞ് നടക്കുമ്പോഴേ ചേട്ടാൻ അങ്ങനെ. അതുകൊണ്ട് പിന്നെ ഞാൻ സത്യം പറഞ്ഞാൽ ഇത് ജീൻസും ഒരു ടീഷർട്ടും ഒക്കെ കൂടെ മേടിക്കാനായിട്ടാണ് കഴിഞ്ഞ പ്രാവശ്യം ഇഷ്ടത്തിൽ പോയത്, പക്ഷെ മറന്നുപോയി. ഇന്നൊരു മഞ്ഞനൂല് മേടിക്കണമെന്ന് ഓർത്ത് മറന്നുപോയി.
മറവി രോഗമാണ് ആശാനെ.
മറവി രോഗമാണ്, ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. എന്നാ ഇത് വരുമ്പോ ഇട്ട് നോക്കട്ടെ, ലേബലൊന്നും പൊട്ടിക്കാതെ.
ആ,
പറ്റിയില്ലെങ്കിൽ മാറിയെടുക്കാൻ നിങ്ങളെ കൊടുത്തു വിടാന്ന് പറഞ്ഞിട്ടുണ്ട്, കുഴപ്പമില്ലെന്ന് പറഞ്ഞിട്ടുണ്ട്.
മാറി മേടിക്കാം. ഓ, ജ്യോതി ആന്റി വിളിച്ച് അമ്മയോട് സംസാരിക്കുവാ കേട്ടോ.
അവിടെ നോക്കുമ്പോ കൊറേ പെൻസിൽ ഈ പെട്ടിക്കകത്ത് ഇരിപ്പുണ്ട്. എല്ലാം 490, 490, 690. കുഞ്ഞിന്റെ മുടി ഉണ്ടല്ലോ, അതിന്റെ മുടിയിൽ എണ്ണ ഒരുപാട് തേക്കരുത്. അതിന്റെ മുടി പറത്തിയിട്ട് കെട്ടി വെക്കണേ.
ഞാനെങ്ങനെയാ കൊണ്ടേന്ന് പറഞ്ഞു തന്നെ. ഇപ്പം ബ്രില്യ എങ്ങനെയൊക്കെയായിരുന്നു പറഞ്ഞത്?
ഓ, ഇതൊക്കെ ആശാന് മേടിച്ചാണോ?
ഇവളെല്ലാരും പറയുന്നല്ലേ?
ആ മിടുക്കി. വെച്ചേ, തല വെച്ചേ. അയ്യോ, എന്റെ സൂപ്പർ, എന്റെ കയ്യിലെ തന്നെ പോ വെച്ചേ.
എന്നെ ശരിക്കും ഇത് വെച്ചിട്ടില്ലല്ലോ.
അത് അഴിച്ചിട്ടിട്ടാ വെക്കേണ്ടത്. മുടിയൊക്കെ അഴിച്ചിട്ട് സെറ്റാ. ഇതിപ്പോ വന്ന കോലവാ.
മുടി അഴിച്ചിട്, മുടി അഴിച്ചിട്, മുടി അഴിച്ചിട്ടിട്ട് നന്നായിട്ട് പറത്തണേ.
എന്റെ പൊന്നെ, എനിക്കറിയത്തില്ല കേട്ടോ. ഈ നിങ്ങളെല്ലാം എന്നെ ഈ കോലം കെട്ടിക്കുന്നത്. ആരെങ്കിലും കമന്റ് നെഗറ്റീവ് ഇട്ടോട്ടെ, നിന്നെ ഞാൻ അങ്ങോട്ടൊരു വരവ് വരും സൗദിയിലോട്ട്.
പക്ഷെ ഇത് ഇങ്ങനെ വെച്ചാ അതിന്റെ ഭംഗി ഉണ്ടാവില്ല. മുടി നന്നായിട്ട് പറന്ന് കിടക്കണം.
ആരും ഒന്നും പറയത്തില്ല, ധൈര്യമായിട്ട് പോകും. ആ, എന്നെ തലമുടി പറത്തണം, പറത്തിയാലേ പറ്റത്തുള്ളൂ.
ആ
നന്നായിട്ട് പറത്തിയിടണം.
പറത്താൻ.
എന്നാ ഞാൻ ഈരിയൊക്കെ ഇട്ടിട്ട് ഒരു ഫോട്ടോ എടുത്തിട്ട് തരാം. ഇതൊക്കെ വെച്ച് സെറ്റായിട്ട് ഒരുങ്ങിയിട്ട് ഒരു ഫോട്ടോ ഇട്ട് തരാം പോകുന്നതിന് മുമ്പേ.
ആ തലമുടി നന്നായിട്ട് പറത്തിയിട്ട് അതിൽ അമ്മു എന്താ കുഞ്ഞിന്റെ ഉണ്ടല്ലോ, ലൈറ്റായിട്ട് കണ്ണൊക്കെ എഴുതാവേ.
ആ ഒത്തിരി.
ഒത്തിരി കറുപ്പിച്ച് എഴുതരുത്. ഒത്തിരി കറുപ്പിച്ച് എഴുതുമ്പോ അവിടെ കാണാൻ കൊള്ളത്തില്ല. ലൈറ്റായിട്ട് എഴുതണം.
ആ
ഓക്കെ,
എന്തേ കൊച്ചു കൊച്ചു കുഞ്ഞെന്തേ ഓടിക്കളിക്കുക?
എന്റെ എന്ന് വെച്ചിട്ട് വരുന്നുണ്ട്
ജ്യോതിയമ്മ
ജ്യോതി.
എടാ കുഞ്ഞാ, നീ വരുന്നോ?
ആണ്ട ജ്യോതിയമ്മ റിമോട്ട് കാർ മേടിച്ച അന്ന് എന്റെ ദൈവമേ.
ഞാൻ വീഡിയോ കയറ്റി കാണും.
ആണോ? അത് താഴെ വെക്കത്തില്ല റിമോട്ട് കാർ,
കുഞ്ഞു വരുന്നോ?
താഴെ വെക്കത്തില്ല. ഈ ഇവിടെ വരുന്ന എല്ലാ മനുഷ്യർക്കും അറിയാം അവളുടെ റിമോട്ട് കാർ ഉണ്ടെന്ന്. ഇപ്പം
താഴെ വെക്കത്തില്ല. പൊക്കി പിടിച്ച് നടക്കോ. അഥവാ അതിന്റെ കീഴിലെങ്ങാനും പോയാൽ സിന്ധുമ്മേ അതിന്റെ കീഴെ പോയി അത് ഞെക്കിത്തരാൻ. അവള് ഞെക്കിപ്പം വരാൻ ഇങ്ങോട്ട്.
ജ്യോതി ആന്റി ഒക്കെ പറഞ്ഞിട്ടാണ് കേട്ടോ സീമാസി പോയി ഡ്രസ്സൊക്കെ എടുത്തത്.
അപ്പൊ ജ്യോതിയാന്റിയുടെ സമ്മാനമാണ് കേട്ടോ. ജ്യോതിയുടെ ബ്രില്ലിയുടെയും പ്രിയാന്റെ ഒക്കെ സമ്മാനം.
ചെരുപ്പൊക്കെ ഉണ്ടോ? നല്ല
ചെരുപ്പൊക്കെ ഉണ്ട്.
ചെരുപ്പ് കഴിഞ്ഞ പ്രാവശ്യം അവിടെ വന്നിട്ട് ഇങ്ങോട്ട് വന്നപ്പോ മേടിച്ചു തന്നില്ലേ?
ചെരുപ്പൊക്കെ ഉണ്ടോ?
മേടിച്ചില്ലേ മുണ്ടക്കയത്ത് വന്നിട്ട്? അതുപോലെ
അല്ല, അങ്ങനത്തെ ചെരുപ്പാന്ന് ഇട്ടത്, ഷൂ അല്ലേ? എന്റെ മോളെ.
നീയല്ലേ പണ്ട് ഞങ്ങളുടെ അവിടെ വീട്ടിലെ കോഴിക്കുഞ്ഞുങ്ങളെ ഇറക്കുമായിരുന്നു മുട്ട വിരിച്ച്. ലാസ്റ്റ് പറമ്പി ചെകയാതിരിക്കാൻ വേണ്ടിയിട്ട് പഴയ ചെരുപ്പിന്റെയോ അല്ലെ പാളയോ ഇങ്ങനെ വട്ടത്തിൽ വെട്ടിയിട്ട് കോഴിയുടെ കാലിനിടയിലോട്ട് ഇങ്ങനെ കോഴിയുടെ കാലം അതിനകത്തോട്ട് ഇറക്കും ഒരു തുള ഇട്ടിട്ട്. എന്നാന്ന് വെച്ചാൽ ചെകയാതിരിക്കാൻ എന്ന് പറഞ്ഞ കണക്ക് ഞാൻ ഇതിനായിട്ട് ഒരു ഷൂ ഇട്ട് ഒരു കൂളിംഗ് ഗ്ലാസ് വെച്ചാലോ.
ആ, എന്നാ നന്നായിരിക്കും. സൂപ്പറായിരിക്കും.
ദൈവമേ മതി,
എല്ലാവരുടെ മുമ്പിൽ അടിപൊളിയായിട്ട് പോണം.
എന്റെ ദൈവമേ മതി. ആ ട്രീ മരം.
ഗ്രീൻ.
അതിന് ആകാശ മര.
ആകാശമല്ല, ട്രീ മരം.
മര.
ആ കളർ എന്നതാ മരത്തിന്റെ? ഗ്രീൻ.
ഗ്രീൻ.
ആ അത് തന്നെ.
ഇതെന്താ?
പർപ്പിൾ.
പർപ്പിളില്ല.
ആ പെർപ്പിളാ കളറ്. അതെന്നാ സാധനമാ? അതിന്റെ പേരെന്നാ?
ഇതാ.
ഇപ്പുറത്തെ ഇത് ഇപ്പുറത്ത് പാപ്പുന്റെ.
ഇതാ. ഇതാ.
ആ
ഗ്രേപ്സ്.
ഗരേഷ്.
ആ
മുന്തിരി.
ഇത് ബട്ടർഫ്ലൈ.
ആ
ഇതൊക്കെ എന്താ? ലാലി.
ആ ആ ബട്ടർഫ്ലൈ.
ഇത് ബട്ടർഫ്ലൈ. ബട്ടർഫ്ലൈ.
അത് പാപ്പിന് ഓർമ്മ വന്നില്ല. ഒന്ന് അങ്ങോട്ട് പോയി കിടന്നോ.
പനിയ.
ആർക്ക്?
എനിക്ക്.
രാവിലെ കിച്ചണിലോട്ട് വന്ന മഴയുടെ അഭിഷേകമാണ് കേട്ടോ. ഈ മഴയ്ക്കൊരു ശമനം ഇല്ലെന്ന് തോന്നുന്നു. ഇങ്ങനെ തന്നെ നിൽക്കും. രാത്രി വെളുക്കോളും മഴയും മഴയായിരുന്നു കേട്ടോ. ദേ അരി അടുപ്പേ വെച്ചു. അരി തിളപ്പിച്ച് റൈസ് കുക്കറി വെക്കാനായിട്ട് മത്തേല അരിഞ്ഞ് തോരൻ വെക്കാമെന്ന് വിചാരിച്ചേ. ഇനി മീനെടുത്ത് വെള്ളത്തിലിട്ടു. ഐസ് കോട്ടയിൽ നിന്ന് വെട്ടിയ മീൻ ഇരിപ്പുണ്ടല്ലോ ഫ്രിഡ്ജിനകത്ത്. പിന്നെ പാത്രമൊക്കെ അവിടോട്ട് പിറക്കിക്കൊണ്ട് വെച്ചാൽ ഇത് തന്നെയല്ലേ സിന്ധുമ്മ എന്നും കാണിക്കുന്നതെന്ന് നിങ്ങൾ വിചാരിക്കും. എനിക്കുള്ളതല്ലേ കാണിക്കാൻ പറ്റത്തുള്ളൂ കേട്ടോ, സോറി കേട്ടോ. അപ്പോൾ തോരൻ വെക്കണം, അങ്ങനെ കുറേ കുറേ പരിപാടികളുണ്ട്. ഇന്ന് തിരക്ക് പിടിച്ചൊരു ദിവസമാണ്.
അത്
പിള്ളേരാണേലും സാരമില്ല.
ആ അതെ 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 അതെ.
ആ കുഞ്ഞിമാല വള കുഞ്ഞിവള
കുഞ്ഞുങ്ങളെയാന്ന്.
ആ കുഞ്ഞുമോളെ ചേർത്തില്ലല്ലേ?
ഊരാ.
ആ കുഞ്ഞുങ്ങളെയാ നിനക്ക് ചേർത്തില്ലത്.
എന്റെ കയ്യിൽ വളയില്ല, തരാവോ? തരാവോ? ഇല്ല. ഒരുമാരാവോ?
നിങ്ങള് ശനിയാഴ്ച പോവോ?
അതെ.
ഉമ്മ കൊടുക്കാതെ.
ആ ശനിയാഴ്ച പരിപാടിയുണ്ട് വൈകിട്ട്. ആ കിട്ടിയോ മുട്ടായി? കിട്ടിയോ? എന്നാ വാ.
പോയതിനെന്നാ കുഴപ്പമില്ല.
മതിയോ? എന്നാ പോയി ടാറ്റയൊക്കെ പറഞ്ഞിട്ട് വാ പാപ്പുനോട്. പാപ്പുനോട് പോയി ടാറ്റയൊക്കെ പറഞ്ഞിട്ട് വാ. പാപ്പുനോട് ടാറ്റയൊക്കെ പറഞ്ഞിട്ട് വാ. ചോക്ലേറ്റ് കിട്ടി, അത് അവിടെ ചെന്നിട്ട് പൊട്ടിക്കാം നമുക്ക്.
ഇങ്ങോട്ട് വാ.
വരുന്നുണ്ട്. അലമാമൻ വീണു.
വീണു അവനെ നാറ്റിച്ച്.
ആര് വന്നാലും കൊച്ചിന് പറയാനുള്ള ഒരു സങ്കട വർത്താനം അതേ ഉള്ളൂ. അലമാമൻ വീണു, പിന്നെ അച്ചു വരുന്നുണ്ട്. അച്ചു പറഞ്ഞല്ലേ കുമാരി ചേച്ചി, അഴുക്ക് ചേർക്കാൻ ഒന്നിനും കൊള്ളത്തില്ല.
അഴുക്ക് അഴുക്ക് പന്ന.
ആ അതന്നെ
അതാണോ?
പന്നെ. അച്ചുവിനെ വിളിക്കാൻ വേണ്ടി പോകുന്നു. തയ്ച്ചതോ എണ്ണയോ ഒക്കെ കൊടുക്കാൻ പോകുന്നു. അയ്യോ സാരമില്ല.
ഞാൻ നിന്നിട്ട്
ആ സാരമില്ല. ഊഞ്ഞാലിനിട്ട് അച്ചു പന്നേച്ചു വരുന്നുണ്ട്. പിന്നെ ഇവിടെ കേട്ടണ്ട.
കേട്ടു കേട്ടു.
ഏ വേണ്ട വേണ്ട, ഇവിടെ എനിക്ക് ഇഷ്ടമില്ല. കുമാരിയമ്മയ്ക്കും പറഞ്ഞു വേണ്ടെന്ന്.
വേണമല്ലേ? കൊച്ചിന്റെ അച്ഛനെ വേണമല്ലേ?
വേണോ? ഏ
ഞാനാണ്.
വേണം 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 വേണം.
വേണമെന്നോ? ആണോ? തലമുടി വെട്ടി കുളമായതോ എന്റെ ദൈവമേ, ഇനി അതെങ്ങനെയാവോ?
വരുമ്പോ തന്നെ
ആ ഫ്രണ്ട് മൊത്തം ഉണ്ട്. അതാ ഞാൻ ഫ്രണ്ട് ശരിയല്ലെന്ന് പറഞ്ഞപ്പോ നീ പറഞ്ഞ അത് മതി അത് മതി എന്ന്.
ഫ്രണ്ട് സൈഡിൽ
തന്നെ പോവാ. ആ പോട്ട് വാ.
ഭയങ്കര തെറ്റല അവിടെ എല്ലാം.
അതെ, ആ വഴി എന്താ എന്റെ പൊന്നേ.
അയ്യോ അവിടെ അതെ ഭയങ്കര തെറ്റല.
ആ
ഇപ്പൊ ഇറങ്ങി വന്നാൽ തെറ്റലല്ലേ?
തെറ്റില്ല, വഴിയെല്ലാം തെറ്റ ഇന്നലെ.
അയ്യോ എന്തോയ്ക്ക് മിറ്റം കിടക്കുന്ന മഴ കാരണം. ശോ, ഇന്നാ മനുഷ്യൻ കയറി വന്നപ്പോ മൊത്തം നിരന്ന് കിടക്കുമല്ലേ, നാണം കിട്ടുപോയി. ആ ഇച്ചിരി വെയിലും ഉണ്ടോ, നല്ല വൈറ്റമിൻ ഡി ഒക്കെ കിട്ടും. വെയിലൊക്കെ വന്നിട്ട് കുറെ കാലമായി കേട്ടോ. ഓ ശക്തിമാനോ? അയ്യോ എന്റെ പൊന്നെ, ഭയങ്കര ശക്തിമാൻ.
ഓ
പേരെന്നാ?
അച്ചു,
അമ്മയുടെ?
നമ്മുടെ അമ്മു,
നിന്റെ അപ്പച്ചന്റെയോ? പേമൻ.
ഹേമൻ,
ഇന്നമ്മയുടെയോ? ഇന്നമ്മയുടെ.
സുധ,
പാപ്പൂന്റെയോ?
ഇന്നമ്മ.
ഇന്നമ്മ.
അപ്പച്ച.
അപ്പച്ചപ്പ.
അപ്പച്ച, ഇന്നമ്മയല്ലേ?
പാപ്പൂന്റെയോ?
ഏ?
എന്നാ സുനിയ? സുനിൽ. അപ്പൊ സന്ധ്യയായി കേട്ടോ. രാവിലത്തെ കാഴ്ച നിങ്ങളേക്ക് ഞാൻ കാണിച്ചു തന്നായിരുന്നു. കഞ്ഞിക്കലമായിരുന്നു. അപ്പൊ ആ സമയത്ത് അവിടെ അല്ലേ. ഇതിപ്പോ ചേട്ടായിക്ക് അല്ല, ഇതെന്തിനാ? ആ കപ്പയ്ക്ക് വേണ്ടിയിട്ട് വെച്ചാ കേട്ടോ. ചേട്ടായിക്ക് അടുപ്പേ തീ പിടിപ്പിച്ചു, വെള്ളം വെച്ചു. പിന്നെ ഇത് ഉച്ചയ്ക്ക് ഞങ്ങൾ വറുത്ത മീനാ. അത് വിഷ്ണു വന്നിട്ട് കഴിച്ചില്ല. പിന്നെ അമ്മു ഇപ്പോഴാണ് ഇച്ചിരി ചോറുണ്ടത്. എന്നിട്ട് അവര് കുട്ടായിലെടുത്തിട്ട് അവരോട് കരോട്ടോട്ട് പോയി കേട്ടോ, ശ്രീകുണ്ട വീട്ടിലോട്ട്. മത്തേലത്തോരൻ വെച്ചു. പിന്നെ എന്നാ സാമ്പാറുണ്ട്, അത്രയും മതിയല്ലോ. പിന്നെ അച്ചാറ് വേണമെങ്കിൽ ഉണ്ട്, പപ്പടമുണ്ട്. ചേട്ടായി വരാറായേ. അപ്പം ഞാൻ വിചാരിച്ചേ ഇപ്പം ഈ ബാക്കി മീനും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചു. ചേട്ടായിക്കാണ് ഇത് കേട്ടോ. എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നത്തോലി ചേട്ടായി കൂട്ടിയല്ല. എന്നാന്നോ ചേട്ടായിക്ക് ഇതല്ല, ഈ യൂറിക് ആസിഡിന് പ്രശ്നമായതുകൊണ്ട് കൂട്ടിയല്ല. അപ്പം ദേ ഇവനെ ചേട്ടായിക്ക്, ഇവനെയൊക്കെ ചൂനയ്ക്കും അമ്മൂനും വിച്ചൂനും എനിക്കും നല്ല ഒരു എന്നാ പറയുന്നത്, കൊഴുവ 1.5 കിലോ മേടിച്ചിട്ട് ഒരു ഇച്ചിരി വീട് വറ്റിച്ച് ബാക്കി മൊത്തം വറുത്തു. ഈ എണ്ണയുടെ വിലക്കേ ആ പിള്ളേർക്ക് വറുത്തല്ലേ ഇഷ്ടം. പിന്നെ എന്നെ അത് വറുത്ത് കൊടുത്തേക്കാൻ. ആ ഞാൻ പറഞ്ഞു കൊള്ളാലോന്ന് പറഞ്ഞു. ആ 1 കിലോ 1.5 കിലോ മീനൊക്കെ വറുക്കണമെങ്കിൽ എന്തേരം പെടാം. അതിൻ്റെ ഇടയ്ക്ക് ഈ സാധനവും മേടിച്ചോണ്ട് വന്നു. അതാണെങ്കിലും വറുക്കണമെങ്കിൽ ഒത്തിരി എണ്ണ വേണം. ഇതുണ്ട് ഇതേപോലൊക്കെ മൂരിഞ്ഞിരിക്കണം ഇവർക്ക് ഇവിടെ. അപ്പോൾ അവൻ വേട്ടെ. ഇത് കപ്പയാണ് കേട്ടോ. ഇന്നലെ ചേട്ടായി വൈകിട്ട് വന്നപ്പോൾ കൊണ്ടുവന്ന കപ്പയാണേ. ഇതുകൊണ്ട് ഇച്ചിരി കറക്കാൻ തുടങ്ങി. അപ്പോൾ കറുത്ത് പോവല്ലോ എന്ന് ഓർത്തോണ്ട് ഞാൻ എന്നാൽ പൊളിച്ച് വേവിച്ച് വെച്ചേക്കാം. വേവിച്ച് ഫ്രിഡ്ജിനകത്തിരുന്നാൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ കറി വെക്കുമ്പോൾ എടുത്ത് കഴിക്കാമല്ലോ. അതിന് വേണ്ടിയിട്ട് എടുത്ത് ഞാൻ അവിടെ ഇരുന്ന് കുത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. എനിക്ക് പറ്റുന്നില്ല നിൽക്കാനായിട്ട്. ആ സ്റ്റൂളെ വെച്ചിട്ട് അവിടെ ഇരുന്ന് കുത്തിക്കൊണ്ടിരിക്കുക. അതിനിടയ്ക്ക് ഒരു കൊതുക് വന്നു. അപ്പം ബാറ്റെടുത്തോണ്ട് വന്നാ ആ കപ്പയുടെ നാരൊക്കെ അവിടെ ഇരുന്നുകൊണ്ട് ചെയ്തുകൊണ്ട് അവിടെ വെച്ചതാണ്. അപ്പം ഇനി ബാക്കി ഇത്രയും കൂടെ ഉണ്ട്. കപ്പയ്ക്കുള്ള വെള്ളം അടുപ്പേ ഇരിക്കുന്നത്. അപ്പോൾ ഇവനെയും കൂടെ വേവിച്ച് വെക്കാം.